മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ശാന്തി കൃഷ്ണ. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം 2 തവണ ശാന്തി കൃഷ്ണയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. 1992-ൽ സവിധം എന്ന സിനിമയിലൂടെ രണ്ടാമത്തെ മികച്ച നടിക്കും 1994-ൽ ചകോരത്തിലൂടെ മികച്ച നടിക്കുമുള്ള അവാർഡാണ് ലഭിച്ചത്. നിരവധി സിനിമകളിൽ നായികയായി തിളങ്ങിയ താരം വിവാഹശേഷമാണ് അഭിനയ രംഗത്തു നിന്നും മാറി നിന്നത്. നടൻ ശ്രീനാഥായിരുന്നു ശാന്തി കൃഷ്ണയെ വിവാഹം കഴിച്ചത്. ഇവരുടേത് പ്രണയ വിവാഹമായിരുന്നു. തന്റെ 19-ാം വയസ്സിലായിരുന്നു ശാന്തി കൃഷ്ണയും ശ്രീനാഥും തമ്മിലുള്ള പ്രണയം. 20 വയസ്സായപ്പോൾ വിവാഹം കഴിക്കുകയും ചെയ്തു. പക്ഷേ ഒരുപാട് കാലമൊന്നും ഇവരുടെ ദാമ്പത്യം മുന്നോട്ട് പോയില്ല. 10 വർഷത്തിന് ശേഷം ഇരുവരും നിയമപരമായി വിവാഹമോചനം നേടി. പിന്നീട് ശാന്തി കൃഷ്ണ സദാശിവ് ബജോർ എന്ന ആളെ വിവാഹം കഴിച്ചു. ഒരു വലിയ വ്യവസായിയായിരുന്നു അയാൾ. നീണ്ട 18 വർഷത്തിന് ശേഷം ആ ബന്ധവും താരം വേർപെടുത്തി. 2016-ലായിരുന്നു വിവാഹമോചനം നേടിയത്. രണ്ട് ബന്ധങ്ങളിലുമായി 2 മക്കളാണ് ശാന്തി കൃഷ്ണയ്ക്ക് ഉള്ളത്. മിഥുൽ, മിഥാലി എന്നാണ് മക്കളുടെ പേരുകൾ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിൽ സജീവമായ ശാന്തി കൃഷ്ണ ഇതാദ്യമായി തന്റെ സ്വകാര്യ ജീവിതത്തെപ്പറ്റി തുറന്നു പറഞ്ഞിരിക്കുന്നു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ശാന്തികൃഷ്ണ പറഞ്ഞത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ശ്രീനാഥുമായുള്ള വിവാഹശേഷം താനൊരു കുഗ്രാമത്തിലേക്കാണ് പോയത്. എന്നാൽ പെട്ടെന്ന് തന്നെ അവിടെ പൊരുത്തപ്പെട്ടു. തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചാണ് ശാന്തികൃഷ്ണ പറഞ്ഞത്. 12 വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം അപ്രതീക്ഷിതമായി ശ്രീനാഥ് എന്നെ വിളിച്ചു പറഞ്ഞു, ശാന്തി എന്റെ സങ്കല്പത്തിലുള്ള ഭാര്യയല്ല, നമുക്ക് പിരിയാമെന്ന്. ശരിക്കും ഞാൻ തകർന്നു പോയി. പല സുഹൃത്തുക്കളും അനുരഞ്ജന ചർച്ചകൾ നടത്തി, പക്ഷേ ഒന്നും ഫലിച്ചില്ല. ശ്രീനാഥുമായി വേർപിരിയാനുള്ള കാരണം താരം ഇതാദ്യമായാണ് വെളിപ്പെടുത്തുന്നത്. ജീവിതത്തിൽ താൻ അനുഭവിച്ച വേദനകൾ ശത്രുക്കൾക്ക് പോലും സംഭവിക്കരുത് എന്നും നടി പറഞ്ഞു. ദുരനുഭവങ്ങൾ എന്നെ തളർത്തില്ല, ശക്തയാക്കുകയാണ് ചെയ്തത്. ജീവിതത്തിലെ വിപരീത അനുഭവങ്ങളിൽ നിന്നും എങ്ങനെ കൂടുതൽ കരുത്തോടെ പറക്കാം എന്നാണ് ഞാൻ പഠിച്ചത് എന്നും തിരിച്ചടികൾ നേരിടുന്ന ഓരോ മനുഷ്യനും ഈ മാർഗം സ്വീകരിക്കാവുന്നതാണ് എന്നും ശാന്തികൃഷ്ണ തുറന്നു പറഞ്ഞു. പാലക്കാട്ടുകാരിയായ ശാന്തികൃഷ്ണ മുംബൈയിലാണ് ജനിച്ചതും വളർന്നതും. എന്നാൽ ഇപ്പോൾ കൊച്ചിയിൽ പുതിയ വീട് പണി കഴിപ്പിച്ച് താമസം തുടരുന്നു. ഇനിയുള്ള കാലം കേരളത്തിലെ അന്തരീക്ഷത്തിൽ ജീവിക്കാനും അവസരം ലഭിക്കുമെങ്കിൽ ചെയ്യാൻ ബാക്കി വെച്ച നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുവാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും ശാന്തികൃഷ്ണ പറഞ്ഞു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.